നമ്മളിപ്പോൾ ഉള്ളത് karnataka യിലെ Zeenath Baksh ജുമാ മസ്ജിദിലാണ്. ബന്ദർ ജുമാ മസ്ജിദ് എന്ന പേരിലും ഈ ഒരു പള്ളി അറിയപ്പെടുന്നുണ്ട്. എ ഡി അറുന്നൂറ്റി നാൽപ്പത്തി ആറിലാണ് ഈ ഒരു പള്ളി നിർമ്മിച്ചിട്ടുള്ളത്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും പഴക്കം ചെന്ന പള്ളികളിൽ മൂന്നാമത്തെ പള്ളിയാണ് ബന്ദർ ജുമാ മസ്ജിദ്. ഈ ഒരു പള്ളി നിർമ്മിച്ചിട്ടുള്ളത് മാലിക് ദിനാർ റളിയല്ലാഹു അൻഹുവും സംഘവും കൂടിയിട്ടാണ്. നമ്മളങ്ങനെ ഇവിടെ എത്തുന്ന സമയത്ത് തറാവീഹ് നിസ്കാരം നടക്കുന്നത് കൊണ്ട് തന്നെ അകത്തുള്ള വിഷ്വൽസ് ഒന്നും എടുക്കാനും പറ്റിയില്ല. പുറത്തുനിന്ന് അത്യാവശ്യം കാണുന്ന രീതിയിലൊക്കെ ഈ ഒരു വിഷ്വൽസൊക്കെ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു കുളം കാണാം. ആ കുളത്തിൽ ഒരുപാട് മീനുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ രാവിലെ വരികയാണെങ്കിൽ അതൊക്കെ നല്ല പോലെ തന്നെ കാണാനൊക്കെ പറ്റും. Zeenath Baksh ജുമാ മസ്ജിദിൻ്റെ ചരിത്രങ്ങളിലേക്ക് കടക്കുകയാണെങ്കിൽ ഈ ഒരു മിനിറ്റിൽ ഒതുങ്ങുന്നതൊന്നുമല്ല ഇവിടുത്തെ ചരിത്രങ്ങൾ.